എന്തൊക്കെയുണ്ട് വിശേഷം? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും കാണുകയാണ്. How are you doing? Okay, മോർണിംഗ് ക്ലാസ്സിൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കാണാം. 5 ദിവസത്തോളം നമ്മൾ നമ്മുടെ ഗോൾ സെറ്റിംഗ് 2025 എന്ന് പറയുന്ന പ്രോഗ്രാം നടത്തുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സെക്കൻഡ് ബാച്ച് വരുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, പങ്കെടുക്കാം. ഇതിൽ പങ്കെടുക്കാൻ കഴിയാത്ത ആൾക്കാർക്ക് എന്ത് ചെയ്യാം, ഇതിൽ പങ്കെടുക്കാം. Anyway, thank you so much for joining once again. Thank you. എല്ലാവരും സീരിയസ് ആയിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഇന്നത്തെ ഈ ഒരു സെഷനിലേക്ക് എല്ലാവരും വരിക. എന്താണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്? Let's begin. നമുക്ക് ആരംഭിക്കാം അല്ലേ? ഇന്ന് സാറ്റർഡേ ആണ്. നാളെ നമുക്ക് സ്പെഷ്യൽ സെഷൻ ഉണ്ട്. അറിയാലോ എന്താ special session? It's me the real me എന്ന് പറഞ്ഞിട്ടുള്ള സെഷനാണ്. ഹീലിംഗ് ജേണിയാണ്. നിങ്ങൾക്ക് നമ്മുടെ സ്റ്റുഡൻസിൽ നിന്ന് പഠിക്കാൻ പറ്റും. നമ്മളിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ സ്റ്റുഡൻസിൽ നിന്ന് പഠിക്കാൻ പറ്റും. സോ എല്ലാവരും എന്ത് ചെയ്യുക, നല്ല രീതിയിലേക്ക് എന്ത് ചെയ്യുക, ഇന്നത്തെ സെഷനിലേക്ക്. ഇന്നത്തെ സെഷൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ 2024 നമുക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, എന്ത് ചെയ്യാം, സോറി 2025 എന്ത് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. 2025 നമുക്ക് നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരു ബെറ്റർ റിസൾട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചൊന്ന് ചിന്തിക്കാം അല്ലേ. 2025 2024 24 എന്ന് പറഞ്ഞ് ശീലിച്ചിട്ട് അത് മാറിപ്പോവാണ്. ഓക്കെ, റെഡി ആണല്ലോ? Are you ready? Okay, so if you are ready, let's begin. 2025. ഒന്ന് പറഞ്ഞേ, 2025 എൻ്റേതാണ്, നമ്മുടേതാണ്. ഓക്കെ, 2025 അത് നമ്മുടേതാണ്. ആ ഒരു ലെവലിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ ലൈഫിൽ നമുക്കൊരു തീരുമാനം എടുക്കാം. റെഡിയാണോ? 2025 നമ്മുടേതാണ്. നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ലൈഫിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ചേഞ്ച് നമ്മൾ ആഗ്രഹിക്കുക. ആ ആഗ്രഹിച്ചിട്ട് ആ ചേഞ്ചിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, എത്തണം. അതിലേറ്റവും പ്രധാനമായിട്ടും വേണ്ടത് കഴിഞ്ഞ കാലം അതിൽ ക്ലിയർ ചെയ്യേണ്ടത് എന്തൊക്കെയാണോ അത് ക്ലിയർ ചെയ്യാം. ഫിനിഷ് what is unfinished നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, ഓർമ്മയുണ്ടോ? Finish what is unfinished. അതേപോലെ സ്റ്റാർട്ട് സംതിങ് ന്യൂ, പുതിയ കാര്യങ്ങൾ ആരംഭിക്കുക. And forgive the painful past. വളരെ പെയിൻഫുൾ ആയിട്ടുണ്ടായിരുന്ന പാസ്റ്റിനെ നമ്മൾ നന്നായിട്ട് എന്ത് ചെയ്യുക, ഫൊർഗീവ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് നിങ്ങളുടെ ഫീലിങ്സുകൾ, നിങ്ങളുടെ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. എങ്ങനെ പോകുന്നു സോഫാർ 2025 ഒന്ന് പറയാമോ? 2025 എങ്ങനെ പോകുന്നു?
ഒന്ന് അൺമ്യൂട്ട് ചെയ്തിട്ട് പറഞ്ഞോളൂ. Who is ready? നമുക്കിന്നൊരു ഡിസ്കഷൻ രൂപത്തിലേക്ക് പോകാം. ഇന്നത്തെ ക്ലാസ് ഒരുപാട് നിങ്ങൾ ദിവസമാണ് കാണുന്നത്. Yes or no? Do you miss us? Do you miss me?
Hello sir.
Yes, പറഞ്ഞോളൂ ജസീല. Hi, good morning.
2025-ൽ നല്ല സമ്മാനം തന്നു.
എന്ത് പറ്റി? പണി റെസ്റ്റിലാണല്ലേ?
ഫസ്റ്റിലാ.
Very good. Rest എടുക്കൂ, പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുക്കൂ.
കാലൊന്ന് മടങ്ങി പോയി.
കാലൊന്നും മടങ്ങിപ്പോയി, കുഴപ്പമില്ല, നല്ലതല്ലേ? റെസ്റ്റ് എടുക്കുക, അങ്ങനെ ചിന്തിക്കുക കേട്ടോ. എല്ലാം നല്ലതിന് അങ്ങനെ ചിന്തിച്ചാൽ മതി. അതെല്ലാം എന്തൊക്കെയോ പഠിക്കാനുണ്ട്, എന്തൊക്കെയോ മനസ്സിലാക്കാനുണ്ട്. ഞാനിങ്ങനെ വിചാരിച്ചു, ജസീല എന്താ ഇപ്പം സ്ഥിരം പോലെയല്ലല്ലോ, ഇങ്ങനെ ബെഡിലൊക്കെ കിടന്നുകൊണ്ട് കേൾക്കുന്ന, നോർമലി ഇങ്ങനെയല്ലല്ലോ ഉണ്ടാവാറുള്ളതെന്ന് ഞാൻ ചിന്തിച്ചു. അപ്പൊ എനിവേ വറീഡ് ആവേണ്ട, ആ ഒരു ഡെഡിക്കേഷൻ ഉണ്ടല്ലോ ക്ലാസ് കേൾക്കാനുള്ള, അത് മതി. പതിയെ പതിയെ റെഡി ആയിട്ട് വന്നോളൂ കേട്ടോ, എല്ലാം റെഡി ആയിട്ട് വന്നോളൂ. Thank you. Okay, next എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? 2025-ലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് ഒന്ന് പറയാവോ? വേറെ ആരൊക്കെ ഇവിടെ ഉള്ളത്? ജാസ്മിൻ, ഇർഫാന. കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് ദിവസങ്ങളിലായിട്ട് നമ്മുടെ ക്ലാസ്സുകൾ എടുത്തിരുന്നത് ഹാജിറ മാം ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്സസ്? നല്ല ക്ലാസ് ആയിരുന്നോ? ക്ലാസ്സുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? മൈമുനത്ത് മാം എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്സുകളൊക്കെ? അടിപൊളി ക്ലാസ്സുകളായിരുന്നോ? പലതും പഠിക്കാൻ പറ്റിയോ? കൂടുതൽ മനസ്സിലാക്കി?
ആ, നല്ല നല്ല ക്ലാസ്.
ക്ലാസ്സായിരുന്നു, നല്ല ക്ലാസ്സായിരുന്നു. ലിമിറ്റിംഗ് ബിലീഫിനെ കുറിച്ചിട്ടായിരുന്നു.
ലിമിറ്റിംഗ് ബിലീഫിനെ കുറിച്ചിട്ടുണ്ടായിരുന്നു. Okay. Hi Sami ma'am, how are you doing?
Good morning sir, സുഖമായിരിക്കണു?
Yes. എങ്ങനെയുണ്ട്? എന്തായിരുന്നു നമ്മുടെ ഇന്നലത്തെ സെഷൻ തീർന്നു അല്ലേ?
ആ സെക്ഷൻ തീർന്നു. അത് നല്ലൊരു ക്ലാസ് ആയിരുന്നു. പക്ഷെ സാറേ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. എന്റെ മോന്റെ ഒരു കാര്യമായിരുന്നു. അവന് ഭയങ്കര ദേഷ്യാണ്. പിന്നെ അതുപോലെ നമ്മൾ എന്ത് പറഞ്ഞാലും, പക്ഷെ പ്ലസ് വണ്ണാ പഠിക്കുന്നത്, എന്ത് പറഞ്ഞാലും അവന് ഭയങ്കര ദേഷ്യാണ്. പിന്നെ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മറ്റുള്ള കുട്ടികളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ട് എന്നും സ്കൂളിൽ അടി ഉണ്ടാക്കും. എന്നിട്ട് ടീച്ചേഴ്സ് എന്നെ വിളിച്ചിട്ട് കംപ്ലീറ്റ് എനിക്ക് ടീച്ചേഴ്സിന്റെ പേരൻസ് അവരുടെ ചീത്ത കേൾക്കല ദിവസം പണി. ഒരു ദിവസം സ്കൂളിൽ നിന്ന് ഒരു കോള് വന്നാ അപ്പൊ ഞാൻ ഇവിടെ ഇരുന്ന് വിറയ്ക്കാൻ തുടങ്ങും, ഇനി എന്ത് പ്രശ്നമാണോ ഉണ്ടാക്കിക്കണ വിചാരിച്ചിട്ട്. അപ്പൊ എന്തെങ്കിലും അവനോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനതൊരു വലിയൊരു ഹീറോയിസ് ആണെന്നുള്ളൊരു തോന്നലാ. പിന്നെ പഠിക്കണം എന്നുള്ള തീരെ ഒരു താല്പര്യം ഇല്ലേ. എന്നാ ആളാണെങ്കിലോ ഭയങ്കരമായിട്ട് സ്നേഹവും അങ്ങനെയെല്ലാം ഉണ്ട്. പക്ഷെ അവന് അതൊരു സ്കൂളിൽ പോണത് ഇങ്ങനെ ഈ ഇതുണ്ടാവുമ്പോ അതാണ് അവന്റെ ഒരു തോന്നല്. നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞാലും അവനതൊന്നും അംഗീകരിക്കുന്ന ഒരു ഇതല്ല. അപ്പൊ അതെനിക്കൊരു ഭയങ്കര ടെൻഷനായിരിക്കുന്നു അത്. ഞാൻ
രണ്ട് കാര്യമാണ് ചെയ്യാനുള്ളത്. ഒന്ന്, നമ്മൾ റിയലൈസ് ചെയ്യേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് അവൻ അങ്ങനെ ആയതെന്ന് അറിയാലോ.
ഉം.
അതറിയില്ലേ, നമ്മൾ പഠിച്ചല്ലേ കോഴ്സിൽ, the trauma he had gone through. So ആ ട്രോമ ചിലപ്പോൾ നമ്മുടെ അടുത്ത് നിന്നുള്ള കമ്മ്യൂണിക്കേഷൻ ആവാം.
ഉം.
Then they will copy 60% of what we have done. നമ്മളെന്താണോ ചെയ്തതിൻ്റെ ഒരു സംഗതി അവരുടെ നമ്മുടെ ക്യാരക്ടറിൻ്റെ ഒരു സംഗതികൾ കോപ്പി ചെയ്യും. ഓക്കെ, അപ്പം പ്ലസ് അത് മാത്രമല്ല, ജനറേഷണൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ജനറേഷണൽ ട്രോമ അവനിലും ഉണ്ടാകാം. നമ്മുടെ ഒരു ജനറേഷൻ ലെവലുള്ള ട്രോമ അവനിലുണ്ടാകാം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് it is comes from trauma. അത് ജനറേഷൻ ട്രോമയാവാം, അവനായിട്ട് അനുഭവിച്ചതാവാം, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ക്യാരക്ടർ അത്തരത്തിലുള്ള കാര്യങ്ങൾ അവൻ നമ്മൾ അനുഭവിക്കുന്നതിൽ നിന്ന് കോപ്പി ചെയ്യുന്നതുമാവാം. Whatever it is. So നമുക്കൊരിക്കലും ആളെ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. രണ്ടാമത്തേതെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നന്നായിട്ട് സ്നേഹം കൊടുത്ത് സ്നേഹത്തോട് കൂടിയിട്ട് നമ്മൾ വഴക്ക് പറയുകയോ കാര്യങ്ങൾ ഉപദേശിക്കുകയോ കാര്യങ്ങൾ ചെയ്യാതെ it's okay, സാരമില്ല, അങ്ങനെ പറ്റിപ്പോയി, അങ്ങനെ ഒരു രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, ഇതുവരെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത രീതിയായിരിക്കാം. ആ ഒരു സ്നേഹത്തിൻ്റെ ഭാഷയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് വിഷമിക്കണ്ട, എനിക്കറിയാം എന്തുകൊണ്ടാണ് മോന് പോലും താല്പര്യമില്ല ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്നുള്ളതറിയാം. ശരിക്കും റിയാലിറ്റി അതാണ്, അവനൊരിക്കലും താല്പര്യമില്ല അങ്ങനെയൊന്നും ചെയ്യാൻ. അത് ഹീറോയിസമാണ്, അങ്ങനെയാണെന്നൊക്കെ അവന് തോന്നുന്നു, അവൻ ന്യായീകരിക്കുന്നത് മാത്രമാണ്. അതല്ലാതെ വേറെ വഴിയില്ല. വന്നു പോയ തെറ്റുകളെ കുറിച്ച് മനുഷ്യന്മാരെന്ത് ചെയ്യും? ന്യായീകരിക്കും. ആ ന്യായീകരിക്കുന്നത് മനുഷ്യൻ്റെ സ്വാഭാവികമാണ്. അതിനെന്തെങ്കിലുമൊക്കെ കണ്ടെത്തും. അപ്പോൾ അതവിടെ എന്ന് വെച്ചാൽ തെറ്റ് തെറ്റാണെന്ന് അംഗീകരിക്കാൻ മനുഷ്യന് ഏറ്റവും വലിയ പ്രയാസമാണ്. അതിന് ന്യായീകരണത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ചില കഥകൾ പറയുക, അല്ലെങ്കിൽ കാരണങ്ങൾ പറയുക, അല്ലെങ്കിൽ ചില രീതികളിലൂടെ അതിനെ കാണുക. അതല്ലാതെ വേറെ വഴി അവർക്കില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ഇത് കറക്റ്റായിട്ട് അവർക്ക് ഒന്ന് സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. സോഫ്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുന്നതിനും പറഞ്ഞ് മനസ്സിലാക്കൊന്നും വേണ്ട, സ്നേഹിക്കുക നന്നായി, നന്നായിട്ട് സ്നേഹിച്ച് സാരമില്ല, അങ്ങനെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, അത് എനിക്കറിയാം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുമ്പോൾ അവന് പെട്ടെന്നൊരു എന്താ അങ്ങനെ സംസാരിക്കുന്നത്, ഇതുവരെ ഇല്ലാത്തൊരു രീതിയിൽ സംസാരിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ അവിടെ ഒരു കുറ്റബോധം അവൻ്റെ ഉള്ളിലുണ്ടാവും. ശരിയല്ല എന്നുള്ള തരത്തിലുള്ളൊരു ശരിയിലേക്ക് പോകണം എന്നൊരു ചിന്ത അവനിലുണ്ടാവും. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ നന്നായിട്ട് എന്ത് ചെയ്യുക, ഫൊർഗിവ്നെസ് കൊടുത്തിട്ട് നന്നായിട്ട് അവൻ ഇത്രയും കാലമുണ്ടാക്കിയ ആ തലവേദനകൾ, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, അതിൽ നിങ്ങൾക്കുണ്ടായിട്ടുള്ള ഇമോഷൻസ് നിങ്ങൾ എന്ത് ചെയ്യണം, ടാപ്പ് ചെയ്ത് ഫൊർഗീവ് ചെയ്തിട്ട് ആ ആളുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നല്ല രീതിയിലേക്കുള്ളൊരു വിഷ്വലി നിങ്ങൾ ബോണ്ട് ക്രിയേറ്റ് ചെയ്യുക. ആളുമായിട്ട് നമ്മൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക നല്ല രീതിയിലേക്ക് കേട്ടോ.
ഉം.
അത് ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോ ഡൗട്ട് നിങ്ങൾക്ക് നല്ല രീതിയിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ക്ലിയർ ചെയ്ത് വന്നോളും. കുറച്ച് ക്ഷമ ആവശ്യമാണ് ഈ വിഷയത്തിൽ. കാരണം ഇമോഷണലി ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാലോ, നിങ്ങൾ എന്നെ ഷെയർ ചെയ്താണ്.
ഉം.
നമുക്ക് നിങ്ങളുടെ ഒരു ട്രിഗറിങ് ആങ്കർ മാനേജ്മെന്റ് ഒക്കെ ഇപ്പൊ എങ്ങനെ പോകുന്നു? ദേഷ്യമൊക്കെ എങ്ങനെ ഇപ്പം പഴയ പോലെ തന്നെ ഉണ്ടോ?
ആ, അതൊക്കെ നല്ലോണം കൺട്രോൾ ചെയ്യും. ഇപ്പൊ അങ്ങനെ ദേഷ്യത്തെ അങ്ങനെയുള്ളതൊന്നുമില്ല. എന്തെങ്കിലും പറയുകയാണെങ്കിലും ഞാൻ സ്വയം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനപ്പോ അതൊന്നും ദേഷ്യം അങ്ങനെയുള്ളതൊന്നും എനിക്ക് ഭയങ്കര വ്യത്യാസമുണ്ട്. ദേഷ്യം അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എങ്ങനെയും എന്തിനപ്പ ദേഷ്യപ്പെട്ട് പറയണവര് അങ്ങനെയൊക്കെ ഒരു ഇതൊക്കെ ആയി, മൈൻഡ് ചെയ്യുന്നില്ല അപ്പൊ ഒന്നും.
അപ്പം അത് ഫൊർഗിവ്നെസ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മോൻ ചേഞ്ച് ആവും. Because the energy you carry, it will affect him. അത് ചെയ്യാതെ ലോജിക്കലി കാര്യങ്ങളെ കണ്ടുപോകരുത് കേട്ടോ.
ആ, ആ,
You have to do the therapies. ഇന്നലെ ലിസ്റ്റ് എഴുതിയില്ലേ? ലിസ്റ്റ് എഴുതിയിരുന്നില്ല ഇന്നലെ?
ആ, ആ.
ആ, ഓർമ്മയുണ്ടോ? ലിസ്റ്റ് മാം ഇങ്ങനെ പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഓരോ ഏജിലേക്കും കൊണ്ടുപോയിട്ട് നമ്മൾ അതിൽ ഏജിലേക്ക് കൊണ്ടുപോയി ടൈം ലൈൻ തെറാപ്പി പോലെ ഏജിലേക്ക് കൊണ്ടുപോയിട്ട് നമ്മൾ അതിൽ നിന്ന് ഓരോ ലിസ്റ്റുകൾ, ഓരോ പ്രശ്നങ്ങളുടെ ലിസ്റ്റ് എഴുതിയല്ലോ, ഓർമ്മയുണ്ടോ?
ഉം, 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 ഉം. ആ, ആ.
ആ ഓരോ പ്രശ്നങ്ങളും എടുത്തിട്ട് ക്ലിയർ ചെയ്യണം. അപ്പോഴാണ് നിങ്ങളുടെ കോർ ലെവലിൽ നിങ്ങളുടെ എനർജി ചേഞ്ച് ആവുള്ളൂ. അത് ചേഞ്ച് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഹീലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും? ഫുള്ളി ലെവലിൽ നിങ്ങൾ എന്ത് ചെയ്യും? പോസിറ്റീവ്, നമ്മുടെ ഉള്ളിൽ നിന്ന് പോസിറ്റീവ് എനർജി വൈബ്രേറ്റ് ചെയ്യണം.
ഉം,
നെഗറ്റീവ് എനർജി ഫുള്ളിയായിട്ട് ക്ലിയർ ചെയ്യണം. അപ്പോൾ നമ്മൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി മറ്റേ ആൾ, അല്ലെങ്കിൽ മക്കളായിക്കോട്ടെ, ജീവിത പങ്കാളി ആയിക്കോട്ടെ, ഈവൻ എല്ലാവരും ചേഞ്ച് ആവും. അത് ആ ലെവലിൽ നമ്മൾ അവരായിട്ട് എനർജിയിൽ കണക്ട് ആവും. ഇനി നമ്മളെങ്ങാനും ദേഷ്യം പിടിച്ചാൽ അവരിലേക്ക് പെട്ടെന്ന് അത് പകരും. So energy is very contagious and will affect them. അപ്പം ഇത്രയും കാലം എന്തുകൊണ്ട് മക്കൾ അങ്ങനെ ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ we have, അതിന് നമുക്ക് വലിയൊരു കാര്യമുണ്ട്, കാരണമുണ്ട്. നമ്മുടെ എനർജി നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. അതാണെന്നുള്ളത് സമ്മതിക്കാമല്ലോ, ആയിരുന്നു എന്നുള്ളത്
ഉം.
തീർച്ചയായിട്ടും. അപ്പൊ അത് ചേഞ്ച് ചെയ്യുക, അത് കണ്ടിന്യൂസ് ആയിട്ട് ചേഞ്ച് ചെയ്യുക, പ്രാക്ടീസ് നിർത്തരുത്. കണ്ടിന്യൂസ് തുടരെ തുടരെ പ്രാക്ടീസ് ചെയ്യുക. It will not be easy. Practice ചെയ്യുക എന്നുള്ളത് ഈസി ആയിരിക്കില്ല. അതിനാണ് നമ്മൾ എന്താ വെച്ചാൽ ഇനിയും 30 ഡേയ്സ് മെന്റേഴ്സ് നിങ്ങൾ വിളിക്കും, ഒന്നും വേണ്ട, ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് രോഗി ഇരുന്ന് കൊടുക്കുന്ന പോലെ ഇരുന്ന് കൊടുക്കുക, കാര്യങ്ങൾ ചെയ്യുക, that's all. കൂടുതലൊന്നും ചിന്തിക്കാൻ നിൽക്കരുത്. ഏത് അത് ചെയ്യണമല്ലോ, ഇത് ചെയ്യണം, അത്ര ചെയ്യണം, ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് തലവേദന വരും, ബോഡി പെയിൻ വരും. No, let the process happen through you and it will change you കേട്ടോ. And your energy will be changed and that energy will change your son or like your kids. No doubt about that. അത് ഭയങ്കരമായിട്ട് എത്രയോ ആൾക്കാർക്ക് അത്ഭുതകരമായിട്ട് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. Okay, thank you. എത്രയോ ആൾക്കാരെന്ന് വെച്ചാൽ സ്ട്രഗിൾ ചെയ്യാറുണ്ടെന്ന് വെച്ചാൽ സ്വന്തം ജീവിത പങ്കാളി ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ആക്ച്വലി സ്വയം ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ് സ്വന്തം ജീവിത പങ്കാളിയുടെ ക്യാരക്ടർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നെങ്കിൽ, ഞാനല്ല ഈ ക്ലാസ് കേൾക്കേണ്ടത് എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. അങ്ങനെയുള്ള എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് സ്വയം ഹീൽ ചെയ്യുക, സ്വന്തം എനർജി ചേഞ്ച് ചെയ്യുക, സ്വന്തത്തിന് ഫൊർഗീവ്നെസ് കൊടുക്കുക, സ്വന്തമായിട്ട് നല്ല രീതിയിലേക്ക് എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഫൊർഗീവ്നെസ് കൊടുത്ത് നെഗറ്റീവ് എനർജി നമ്മളിൽ നിന്ന് കളയുക completely. So that's enough, you will be completely. And gratitude നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുക. Without practice you cannot change anyone. You cannot change your son, you can only change you. But you can change your son by only changing you. That is the reality. Okay. But thank you. Any other questions? നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ? ചോദിച്ചോളൂ.
ഹലോ സർ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
യെസ്, ചോദിച്ചോളൂ.
ഈ സിറ്റുവേഷൻസിൽ എനിക്ക് നല്ല ദേഷ്യം വരികയാണ്,
ചോദിച്ചോളൂ. ഈ സിറ്റുവേഷനിൽ ദേഷ്യം.
കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. റൂമിൻ്റെ ഉള്ളിൽ തന്നെയായിട്ടേ ഭയങ്കര സ്ട്രെസ് ഫീൽ ചെയ്യാണ്.
അതെ, I understand. അത് പക്ഷെ നമ്മൾ എന്താ വെച്ചാൽ നമുക്ക് ഇത്രയും വലിയ ദേഷ്യമുള്ള ആളായിരുന്നില്ലേ? ദേഷ്യമുള്ള ആളായിട്ട് കുറച്ചു നേരം കിടക്ക്, ഒന്ന് സമാധാനിക്ക്. ദേഷ്യം അങ്ങനെയൊന്നും കാണിച്ചിട്ടൊന്നും കാര്യമില്ല, ഒന്നും ചെയ്യാൻ കഴിയൂല എന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. മനസ്സിലായോ? ആ ഒരു പാഠം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഞാൻ അങ്ങനെയൊന്നും ദേഷ്യപ്പെടാൻ പാടില്ല, ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല.
ആ, ക്ഷമയെ.
ക്ഷമ പഠിപ്പിക്കാനാണ് ഈ പണി കിട്ടിയത്. മനസ്സിലായോ? അങ്ങനെ വിചാരിക്കുക, എനിക്ക് ക്ഷമ എന്ന് പറയുന്ന നല്ല ക്വാളിറ്റി എന്നിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രകൃതി അല്ലെങ്കിൽ പ്രപഞ്ചം അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ വിശ്വസിക്കുന്ന ശക്തി തന്ന പണിയാണെന്ന് തന്നെ വിചാരിച്ചോ, അങ്ങനെ തന്നെ വിചാരിച്ചു, അങ്ങനെ കാണുക, പോസിറ്റീവായിട്ട് കാണുക. അപ്പൊ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ
ഉമ്മാനോട് ആകെ ദേഷ്യാണേ. ഉമ്മാനോട് എപ്പോഴും ദേഷ്യം പിടിക്കുക, സകലതും വിളിച്ചറിയുക.
അപ്പൊ അതാ ഞാൻ പറയുന്നത്. ഇനി ആ ഒരു ദേഷ്യത്തെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? നന്നായിട്ട്
കാരണം എന്നെ നോക്കാൻ ആരുമില്ല എന്നുള്ള തോന്നല.
അങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പൊ അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി പതുക്കെ പതുക്കെ സംസാരിച്ച് സംസാരിച്ച് ക്ലിയർ ചെയ്യണം കേട്ടോ. വിഷമിക്കണ്ട. ജസീൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ജസീൽ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം, 1 മിനിറ്റ്. ജസീൽ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് എന്താ വെച്ചാൽ നന്നായിട്ട് ഫൊർഗീവ്നെസ് കൊടുക്കണം കേട്ടോ, മാപ്പ് കൊടുക്കണം, നല്ലോണം ക്ഷമ കൊടുക്കണം കേട്ടോ.
അതെ സർ,
ആ പറഞ്ഞോളൂ.
ഉമ്മാക്ക് എന്താ പറയാണ്ടെന്ന്.
ആ പറഞ്ഞോളൂ, ആയിക്കോട്ടെ.
സാറേ അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം, പറഞ്ഞോളൂ.
സാറേ ഞാനേ സുഖമില്ലാത്ത ഒരാളാണ്, വയ്യാത്ത ഒരാളാണ്. വെരിക്കോസുണ്ട്, പിന്നെ സോറിയാസിസും ഉണ്ട്. അപ്പോൾ ഇവളെ നിയന്ത്രിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഭയങ്കര വാശിയും ദേഷ്യമൊക്കെയാണ്. കാരണം എന്ന് വെച്ചാല് അവളെ നോക്കാൻ ആളില്ല. ഞാൻ എത്രയോ ബുദ്ധിമുട്ടിയിട്ടാണ് അവളെ നോക്കണെന്നുള്ളത് അവൾക്കറിയില്ല. പിന്നെ അവളെ പട്ടിണിക്കിട്ടെന്നാണ് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് പറയും പട്ടിണിക്കിട്ട്, പിന്നെ നോക്കാളില്ല. ഇതൊക്കെയാണ് അവളെ വർത്താനം. പിന്നെ എന്താ പറയാ സാറേ, അവള് പോലെ സുഖമുള്ള ഒരാളുമില്ല. സാറേ സൗണ്ട് അറിഞ്ഞ കാരണട്ടാ അങ്ങനെ സൗണ്ട് പോയി. അവളെ എനിക്ക് സംസാരിച്ചിട്ട്.
അവളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല.
മനസ്സിലായി. അതെനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. നമുക്ക് എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നന്നായിട്ട് ജീവിതത്തിൽ ആരോടൊക്കെയാണോ ജീവിതത്തിൽ ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ ഉമ്മ അനുഭവിച്ചിട്ടുണ്ടാവും.
ഉം.
ആ ആ ആ
പല ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ നമ്മൾ ക്ഷമിക്കും, പക്ഷെ അവൾക്ക് ക്ഷമ
അതെ അതെ, ഞാൻ പറയട്ടെ. അപ്പൊ ഈ ക്ഷമിക്കുക എന്ന് പറയുന്നത് നമ്മൾ ക്ഷമിച്ചു എന്നുള്ളത് സഹിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അതിന് പകരം എന്ത് ചെയ്യണം?
അതെ.
നിങ്ങൾ വേദന ഉണ്ടാക്കിയിട്ടുള്ള എല്ലാവർക്കും നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് വേദന അനുഭവിച്ച ആരോട് മറ്റുള്ള വ്യക്തികളിൽ നിന്നായിരിക്കാം നിങ്ങൾക്ക് വേദനയോ സങ്കടമോ ബുദ്ധിമുട്ടൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ ഇടയ്ക്ക് അവരുടെ എല്ലാവരുടെയും മുഖം മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് മനസ്സിലെന്ന് വെച്ചാൽ അവർക്ക് മാപ്പ് കൊടുത്ത് ക്ലിയർ ആക്കണം.
ഉം.
ഓക്കെ, മാപ്പ് കൊടുക്കണം.
ആ,
അപ്പൊ മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സോറിയാസിസ് എന്ന് പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടും അസുഖവും പ്രശ്നങ്ങളും ഒക്കെ മാറും.
ഉം.
അത് മാറണം. അത് മാറണം എന്നുണ്ടെങ്കിൽ മാപ്പ് കൊടുക്കണം. മാപ്പ് കൊടുത്ത് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ജീവിതത്തിൽ എന്താണ് നന്മയുള്ളത്, നല്ല കാര്യങ്ങളുള്ളത്, അതിനെക്കുറിച്ച് ചിന്തിക്കുക, അതിനെക്കുറിച്ച് പറയുക. അവളെ ഉപദേശിക്കാനോ അവളോട് അങ്ങനെ സംസാരിക്കൊന്നും വേണ്ട. അവളും ഒരുപാട് വിഷമവും പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദേശിക്കാൻ നിൽക്കരുത്.
അതെ.
അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, അങ്ങനെ മനസ്സിലാക്കി, ഇങ്ങനെ ഒന്നും വേണ്ട. ഉപദേശം നിങ്ങളുടെ ഇടയിൽ ഉപദേശം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാൻ പാടില്ല.
ഉം.
മറിച്ച് എന്താ വേണ്ടത് വെച്ചാൽ സ്നേഹത്തിൽ മാത്രം നിനക്ക് ഞാനുണ്ട്, എനിക്ക് നീ ഉണ്ട് എന്നുള്ള നമ്മൾ രണ്ടുപേർക്കും നമ്മളെ ഉള്ള സ്നേഹത്തിന്റെ ഭാഷയിലുള്ള സംസാരങ്ങൾ മതി. കാരണം നിങ്ങൾ രണ്ടുപേരും നല്ല വേദന അനുഭവിക്കപ്പെട്ടവരാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ കൂടെ ഇനിയും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേദന അനുഭവിക്കുക അല്ലെങ്കിൽ ഉപദേശിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകരുത്. അത് കൂടുതൽ വേദന ഉണ്ടാക്കുകയുള്ളൂ. അത്തരത്തിലുള്ള രീതിയിലേക്ക് എന്ത് ചെയ്യണ്ട, പോകേണ്ട ആവശ്യമില്ല. വിഷമിക്കണ്ട കേട്ടോ, എല്ലാം റെഡി ആയിക്കോളും. ഞാൻ ഈ പറഞ്ഞ മാതിരി ഒന്ന് ചെയ്യാം. രണ്ട് കാര്യങ്ങൾ കേട്ടോ. എന്തൊക്കെ പടച്ചവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാവുന്നുണ്ടോ, അതുപോലെ നമുക്ക് എന്തൊക്കെ ജീവിതത്തിലേക്ക് നല്ലത് തന്നിട്ടുണ്ട്, ഇത്രയും കാലം ജീവിക്കാൻ പറ്റി, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി, ഇപ്പോഴും നിങ്ങൾ ആയുസോടുകൂടി നിലനിൽക്കുന്നുണ്ട്, ഇപ്പോഴും നിങ്ങൾക്ക് കഴിക്കാൻ ഭക്ഷണമുണ്ട്, താമസിക്കാൻ വീടുണ്ട്, അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ കാണാൻ ഉണ്ട്, അങ്ങനെ എല്ലാ കൈകാലുകളുണ്ട്, എല്ലാ കാര്യങ്ങളെ കുറിച്ചും ചിന്തിക്കുക. ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും വലിയ ഇതിലേറെ കഷ്ടപ്പാടുള്ള അസുഖങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരെക്കാട്ടിലും നിങ്ങൾ എത്രയോ ബ്ലസ്ഡ് ആണ്, അനുഗ്രഹീതരാണ് എന്നുള്ള ചിന്ത കൊടുത്ത് സ്നേഹിച്ച് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൊടുക്കുക കേട്ടോ.
ഉം.
സ്നേഹമാണ് നിങ്ങളുടെ ഇടയിൽ മരുന്ന്, സ്നേഹമാണ്.
അത് ഞാൻ കുറച്ച് കുറവാ, രണ്ടുകൂട്ടർക്കും കുറവാ. കാരണം എന്താന്ന് വെച്ചാല് എന്റെ ചെറുപ്പത്തിൽ എന്നെ കല്യാണം കഴിച്ച പിന്നെ മൂന്ന് പിന്നെ എന്താ പറയാ, മൂന്ന് ഭാര്യമാർ, ഞാൻ നാല് ഭാര്യമാരാണ്.
ഉം.
ഇതിലൊരാളാണ് ഞാൻ.
അതെ.
ആദ്യത്തെ ഭാര്യ മരിച്ച്, പിന്നെ അതിന്റെ അനിയത്തിന് കല്യാണം കഴിച്ച്, പിന്നെ എന്നെ കല്യാണം കഴിച്ച്, പിന്നെ വേറെ ഒരാൾ കല്യാണം കഴിച്ച്.
ഉം.
അങ്ങനെ ഭർത്താവ് മരിച്ച്. അപ്പൊ ഞങ്ങൾ ഇവിടെ രണ്ടുപേരാണും ഒരു പെണ്ണാണ്.
ഉം. ഉം.
അത് മോന് ആദ്യം കല്യാണം കഴിച്ച ഒഴിവായി, രണ്ട് മക്കളും പോയി, അവള് കൊണ്ടുപോയി, അവള് വേറെ പോയി.
പിന്നെ വേറെ കല്യാണം കഴിച്ച് ഈ കുട്ടിയുടെ പ്രശ്നം കൊണ്ട് അതും ഓട്ടോറിക്ഷക്ക് മാറി. സാറേ ഞാൻ എന്താ ചെയ്യാ? എന്തെല്ലാം
വിഷമിക്കേണ്ട. അല്ല, എനിക്ക് മനസ്സിലായി. അതാ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം നിങ്ങളുടെ സങ്കടങ്ങൾ ഓരോന്നും എണ്ണി എണ്ണി എടുത്തിട്ട് അതിൽ ആരൊക്കെയാണ് വേദനിപ്പിച്ചത്, ഈ കല്യാണം കഴിച്ച് ഇട്ടേച്ച് പോയി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്കൊക്കെ മാപ്പ് കൊടുക്കണം. അത് കൊടുക്കാൻ കഴിയില്ല എന്ന് എനിക്കറിയാം, അത്ര എളുപ്പമല്ല എന്നറിയാം. പക്ഷെ അത് മാപ്പ് കൊടുത്ത് മനസ്സിൽ നിന്ന് ആ വേദനകളും വിഷമങ്ങളും ഒക്കെ എടുത്ത് കളയണം. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എന്നോട് ചോദിച്ചല്ലോ എന്താണ് ഞാൻ ചെയ്യേണ്ടത്. ഇത് ചെയ്താലാണ് നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സുഖവും ആരോഗ്യവും ഒക്കെ തിരിച്ചു കിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ചെയ്യണം കേട്ടോ. അത് നിങ്ങൾ എങ്ങനെ?
പിന്നെ മുതൽ സംബന്ധിച്ചിട്ട് മകനും ആദ്യത്തെ ഭാര്യയുടെ മക്കളും ഒക്കെ കൂടിയിട്ട് ആകെ പ്രശ്നത്തിലാണ്. മകൻക്ക്
അപ്പൊ അതൊക്കെ ഇതിനൊക്കെ വഴി എന്തേ ഉള്ളൂ, നമ്മൾ നമ്മളെ സ്നേഹിക്കുക, വേറെ വഴിയൊന്നുമില്ല കേട്ടോ. നമ്മളെ സ്നേഹിക്കുക, കാരണം നമ്മൾ ദൈവത്തിന്റെ സൃഷ്ടികളാണ്, പടച്ചവന്റെ സൃഷ്ടികളാണ്. അപ്പൊ ആ ഒരു എന്താ പറയുക, സൃഷ്ടിപ്പിനെ നമ്മൾ ശരിക്കും എന്താ വെച്ചാൽ ബഹുമാനിക്കണം. അതായത് നമ്മളെ ബഹുമാനിക്കണം, നമ്മളെ സ്നേഹിക്കണം. ഉള്ളിന്റെ ഉള്ളിൽ എൻ്റെ ജീവിതം ഇങ്ങനെ ആയല്ലോ, എൻ്റെ ജീവിതം ഇങ്ങനെയായല്ലോ, എൻ്റെ ജീവിതം ഇങ്ങനെയായല്ലോ, എനിക്കിങ്ങനെയായല്ലോ എന്നുള്ള പരാതികളൊന്നും ഇനി പറയാൻ പാടില്ല. ഇത്രയും കാലം അതൊക്കെ പലപ്പോഴും തോന്നിയിട്ടുണ്ടാവും, വേദനയായിട്ട് തോന്നിയിട്ടുണ്ടാവും. എന്നോട് തന്നെ നിങ്ങളുടെ വിഷമങ്ങൾ പറഞ്ഞില്ല, നിങ്ങളുടെ വിഷമം കൊണ്ട് പറഞ്ഞതാണെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാൽ പോലും അത്തരത്തിലുള്ള സംസാരങ്ങൾ നമ്മളിൽ ഒരു നെഗറ്റീവായിട്ടുള്ള, ഒരു മോശമായിട്ടുള്ള ഒരു എനർജി ക്രിയേറ്റ് ചെയ്യും. ആ എനർജിയാണ് നമ്മളെ കംപ്ലീറ്റ്ലി തളർത്തുന്നത്, തകർക്കുന്നത്, നമുക്ക് കൂടുതൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പൊ അതെന്ത് ചെയ്യണം? അത് നിൽക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്തുണ്ട്, നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കുന്ന മോളുണ്ട്. എന്തൊക്കെ വഴക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞാലും രണ്ടാളും നല്ല സ്നേഹമാണ്, രണ്ടാളുടെ ഉള്ളിൽ നല്ല സ്നേഹമുണ്ട്. ആ സ്നേഹം കാണുക, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം മാത്രം കൊടുക്കുക. എപ്പോഴും സംസാരിക്കേണ്ടത് നിനക്ക് ഞാനുണ്ട് എന്നും ഉമ്മാനോട് പറയേണ്ടത്, ഇസിലുമ്മാനോട് പറയേണ്ടത് ഉമ്മാക്ക് ഞാനുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടെന്നും ആ കൂട്ട്. പിന്നെ എപ്പോഴും സംസാരിക്കേണ്ടത് എന്താ വെച്ചാൽ നല്ലതെന്തുണ്ട്, കഴിക്കാൻ ഭക്ഷണമുണ്ട്, താമസിക്കാൻ വീടുണ്ട്, നല്ല ചിന്തകൾ തന്നെ കൊടുക്കുക. ഇതന്നെ കൊടുത്ത് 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 ആ ചിന്തകൾ തന്നെ കൊടുത്തിട്ട് എന്ത് ചെയ്യണം? അസുഖങ്ങളൊക്കെ മാറട്ടെ. നല്ല എനർജിയിൽ നമുക്ക് നല്ല ഊർജ്ജസ്വലത വേണം. പോസിറ്റീവായ നന്മയുടെ ചിന്തകൾ കൊടുത്തിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി ഉള്ളിൽ നിന്ന് വരുമ്പോൾ ആ എനർജി നിങ്ങളുടെ അസുഖങ്ങളൊക്കെ മാറ്റും. പുറമേ നിന്ന് മരുന്ന് വേണ്ട. ഞാൻ പറയുന്നത് മരുന്ന് നിർത്തണം എന്നല്ല, അതായത് ആ മരുന്നിനെക്കാട്ടിലും ശക്തമാണ് നമ്മുടെ ഉള്ളിലുള്ള നമുക്ക് നമ്മളോടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന സ്നേഹത്തിൽ നിന്നുള്ള പോസിറ്റീവ് എനർജി. ഇതാണ് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള മരുന്ന്. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ചെയ്യുക. ചെയ്ത് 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 അതിനാണ് നമ്മൾ എന്താ വെച്ചാൽ മെഡിറ്റേഷനും കാര്യങ്ങളും സംഗതികളൊക്കെ ഇതിലുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പ്രാർത്ഥിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യം നൽകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. എൻ്റെ അസുഖങ്ങൾ മാറ്റണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതിന് പകരം ഏറ്റവും നല്ല എനിക്ക് നല്ല ആരോഗ്യം നൽകണേ, എനിക്ക് നല്ല സമ്പത്ത് നൽകണേ, എനിക്ക് നല്ല സമാധാനം നൽകണേ, എനിക്ക് എൻ്റെ പ്രയാസങ്ങൾ മാറ്റണേ എന്ന് പറയുന്നതിന് പകരം കൂടുതൽ എന്ത് ചെയ്യുക, എനിക്ക് നല്ല ആരോഗ്യം നൽകണേ, എനിക്ക് നല്ല സമ്പത്ത് നൽകണേ, എനിക്ക് നല്ല സമാധാനം നൽകണേ, എനിക്ക് നല്ല സുഖം നൽകണേ, എനിക്ക് നല്ല മനസമാധാനം നൽകണേ, എനിക്ക് നല്ല സ്നേഹം നൽകണേ, എൻ്റെ ഉള്ളിലുള്ള സ്നേഹത്തെ എനിക്ക് തിരിച്ചറിയാം, എനിക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകണേ. ഇങ്ങനെ ചിന്തകൾ, വാക്കുകൾ മാത്രം ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കും കേട്ടോ.
ശരി.
ശരി എന്നാ, ഓക്കെ, thank you.
അസ്സലാമു.
ശരി. അപ്പൊ ഇനി ആർക്കൊക്കെയാണ് വേറെ എന്തെങ്കിലും ചോദ്യങ്ങൾ ഉള്ളത്? നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോട്ടെ, നമുക്ക് ഉഷാറായിട്ട് എന്ത് ചെയ്യാം, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അപ്പം next, any questions? Any questions? Any questions? എന്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും നമുക്ക് എന്ത് ഇവിടെ നിങ്ങൾ ചാറ്റിൽ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഓക്കെ, അൺമ്യൂട്ട് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു ഷാജി. ഷാജി ഒന്ന് അൺമ്യൂട്ട് ചെയ്യാലോ, അപ്പം അൺമ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. Okay, any questions? Okay, നമ്മൾ പറഞ്ഞു വന്നിരുന്ന പോയിന്റ് ഞാൻ പറയാം. ലൈക്ക് നമ്മുടെ ലൈഫിൽ നമുക്ക് ഈ ഒരു 2023, sorry 2025 കൂടുതൽ കൂടുതൽ ഞാൻ ബാക്കിലോട്ടാ പോകുന്നു തോന്നുന്നു. 2025, 2025 നമുക്ക് നമ്മുടെ ലൈഫ് ഒരു ബെറ്റർ ലൈഫായിട്ട് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു സ്നേഹത്തിന്റെ പാതയിലൂടെ പോകാം, ഒരു നന്മയുടെ പാതയിലൂടെ പോകാം. നമ്മുടെ മനസ്സിലെപ്പോഴും നന്മ മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം. മോശം ചിന്തകളൊക്കെ വരും, എന്നാലും അതിനെ നന്മയിലൂടെ ആക്കുന്നത് എങ്ങനെയാണ്? It's okay എന്ന് പറഞ്ഞ് ചീത്ത ചിന്ത വന്നാലും മോശം ശീലങ്ങൾ നമ്മൾ ചെയ്താലും ദേഷ്യം നമ്മൾ പിടിച്ചാലും വഴക്കല്ലേ നമ്മുടെ കൈവിട്ട് പോയാലും നമ്മൾ നമ്മളോട് പറയുക, മനസ്സിൽ ജസ്റ്റ് ഇങ്ങനെ നെഞ്ചത്ത് തട്ടിയിട്ട് it's okay, it's okay, സാരമില്ല, it's okay, it's okay, it's okay, സാരമില്ല, എല്ലാം റെഡി ആയിക്കോളും എന്ന് പറഞ്ഞ് ഒരു സാന്ത്വനം, ഒരു സമാധാനം. നമുക്ക് ഈ ഒരു 2025 നിങ്ങളുടെ ലൈഫ് ഏറ്റവും നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു നല്ല മന്ത്രമാണത്. സാരമില്ല, വിഷമിക്കേണ്ട, എല്ലാം റെഡിയാവും. ഒരു ക്ഷമ, ഈ ഒരൊറ്റ ചെറിയ കാര്യമാണ്, പക്ഷെ അത് നിങ്ങൾക്ക് നൽകുന്നൊരു സമാധാനമുണ്ട്. അത് നിങ്ങൾക്ക് നൽകുന്നൊരു ഒരു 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 അത് മക്കളുടെ കാര്യം ആലോചിച്ചാവാം, അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ കാര്യം ആലോചിച്ചാവാം, നിങ്ങളുടെ അവസ്ഥ ആലോചിച്ചിട്ടാവാം നിങ്ങൾക്ക് വിഷമമുണ്ടാകും. സോ ഓൾവേസ് എന്താ പറയുക, നിങ്ങൾ നിങ്ങളെ ഒരു സമാധാനത്തിൻ്റെ സമാധാനം കൊടുക്കുക. സമാധാനം നമുക്കാണ് കൊടുക്കാൻ കഴിയുക. അത് നമ്മളിങ്ങനെ പറഞ്ഞിട്ട് ചില നേരത്തെ നമുക്ക് വല്ലാണ്ട് ദേഷ്യം വന്നിട്ട് നമ്മൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ കൊടുക്കുന്നതിനോട് എന്നാലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന ചിന്ത വരും. അപ്പോഴും പറയുക, ആ ചിന്ത സ്വാഭാവികമാണ്, അങ്ങനെ ചിന്ത വന്നോട്ടെ, സാരമില്ല. ദേഷ്യം വന്നുപോയി, സാരമില്ല, it's okay.
അങ്ങനെ നമ്മൾ ചെയ്ത് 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 പോകുമ്പോഴാണ് ദേഷ്യം കുറഞ്ഞ് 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 വരിക കേട്ടോ. ആർക്കാണെങ്കിലും എല്ലാവരും എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുമ്പോഴാണ് ദേഷ്യം കുറഞ്ഞ് കുറഞ്ഞ് വരിക. എല്ലാം റെഡി ആയിക്കോളും, എല്ലാം നല്ലതിനാണ്. പിന്നെ നമ്മളെപ്പോഴും നമ്മുടെ ലൈഫിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ വിഷമവും പ്രയാസവും ബുദ്ധിമുട്ടും ഉള്ളത്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന വിഷമവും പ്രയാസവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത് എന്തോ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ വിശ്വസിക്കുക. ഈ വേറെ എന്തിനാണ് എന്ന് നമുക്ക് തോന്നിയാലും അതിനൊന്നുമല്ല, ഇതിലെന്തോ നല്ലതുണ്ട് നല്ലതുണ്ട് നല്ലതുണ്ട്, എനിക്കതറിയില്ല, എനിക്കതറിയേണ്ട ആവശ്യമില്ല, ആ നല്ലത് അങ്ങ് സംഭവിച്ചോളും, നല്ലത് റെഡി ആയിക്കോളും, നല്ലതിന് വേണ്ടിയിട്ടാണ് വന്നത്. അത് ചിലപ്പോൾ എനിക്ക് ക്ഷമ എനിക്ക് നൽകാനായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ അഹങ്കാരം ഇല്ലാതാക്കാനായിരിക്കാം, എനിക്ക് ചിലപ്പോൾ വന്നിരിക്കുന്നത് എനിക്ക് സമാധാനം നൽകാനായിരിക്കാം, എനിക്ക് ചിലപ്പം വായിക്കാനും പഠിക്കാനും ഒക്കെ കൂടുതൽ സമയം നൽകുന്നതായിരിക്കാം. അങ്ങനെ നമ്മൾ ക്ഷമയുടെ ഒരു എന്താ പറയുക, എന്താണ് ഇതിൽ നിന്ന് പഠിക്കാനുള്ളത്? ഓരോ അനുഭവത്തിൽ നിന്നും ഓരോ യാത്രയിൽ നിന്നും ഓരോ ബുദ്ധിമുട്ടിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ടാവും. ഇതെന്താണ് എന്നെ പഠിപ്പിക്കുന്നത്, ഇതെന്താണ് എന്നെ പഠിപ്പിക്കുന്നത് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, സ്വയം ചോദിക്കുക. നല്ല രീതിയിലേക്ക് എന്ത് ചെയ്യുക, അതിനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരിക കേട്ടോ. മനസ്സിലെപ്പോഴും എന്ന് വെച്ചാൽ കാഴ്ചപ്പാട് പോസിറ്റീവായൊരു കാഴ്ചപ്പാട്. നമ്മുടെ ജീവിതത്തിലെ ദുഃഖത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ഇല്ല എന്നുള്ളതാണ്. നമ്മൾ നെഗറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ആ നെഗറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡിന്റെ കാരണം എന്താണ്? കാരണം നമ്മൾ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് വേദനിപ്പിക്കുന്ന ട്രോമകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ. നമ്മൾ ഒരുപാട് വേദനയിലൂടെ കടന്നുപോയി, ഒരുപാട് പ്രയാസത്തിലൂടെ കടന്നുപോയി. ആ പ്രയാസത്തിലൂടെ കടന്നു പോയത് കൊണ്ടുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന രീതിയിൽ നമുക്ക് ദേഷ്യം വരാനും ബുദ്ധിമുട്ട് വരാനും അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് നമുക്ക് ഡെവലപ്പായത് നമ്മുടെ തെറ്റല്ല. നമ്മളെപ്പോഴും നമ്മളോട് എന്ത് ചെയ്യുക, ഒരു കരുണയോടെ, സ്നേഹത്തോടെ, ശാന്തതയോടെ, അനുകമ്പയോടെ പെരുമാറുക. നമ്മളോടൊരിക്കലും കടുത്ത ഭാഷയിൽ സംസാരിക്കരുത്. കാരണം ഒരുപാട് കാലം നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ ടീച്ചേഴ്സും നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ സഹോദരങ്ങളൊക്കെ നമ്മളോട് കടുത്ത ഭാഷയിൽ സംസാരിച്ചിട്ടില്ലേ, വിഷമിപ്പിച്ചിട്ടില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു വിഷമിപ്പിക്കുന്ന ആ ഒരു വിഷമ പ്രയാസത്തിന്റെ ബുദ്ധിമുട്ടുള്ള സംഗതികളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. ഇനി നമ്മളും കൂടെ എന്ത് ചെയ്യരുത്, വിഷമിപ്പിക്കരുത്. നമ്മുടെ പ്രശ്നങ്ങൾ തന്നെ നമ്മൾ വിഷമിപ്പിച്ചില്ലേ? നമ്മളെന്ത് ചെയ്യണം, ഇനി നമ്മളോട് സ്നേഹത്തിന്റെ ഭാഷയിൽ സംസാരിക്കണം. അത് സംസാരിക്കുമ്പോൾ സ്നേഹമാണ് മരുന്ന്, സ്നേഹം മാത്രമാണ് മരുന്ന്, സ്നേഹമാണ് മരുന്ന്, സ്നേഹം മാത്രമാണ് മരുന്ന്. അത് നിങ്ങളെ ചേഞ്ച് ചെയ്യും, നിങ്ങളുടെ മനോഭാവം ചേഞ്ച് ചെയ്യും, നിങ്ങളുടെ എനർജി ചേഞ്ച് ചെയ്യും. ആ ലെവലിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഇന്നത്തെ ഒരു സന്ദേശം അതാണ്. 2025 സ്നേഹത്തിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? തീരുമാനങ്ങൾ എടുക്കാൻ കഴിയട്ടെ. സ്നേഹത്തിൽ നിന്ന് പെരുമാറാൻ കഴിയട്ടെ. സ്നേഹത്തിൽ നിന്ന് മറ്റുള്ളവരെ ഉപദേശിക്കാൻ കഴിയട്ടെ. സ്നേഹത്തിൽ നിന്ന് ഉപദേശിക്കുമ്പോൾ നിങ്ങൾക്ക് അവരെ വേദനിപ്പിക്കാതെ ഉപദേശിക്കാൻ കഴിയും. സ്നേഹത്തിൽ നിന്ന് നിങ്ങൾക്ക് പെരുമാറുമ്പോൾ അവരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നല്ല രീതിയിൽ ക്ഷമയോടുകൂടി സംസാരിക്കാൻ കഴിയും. സ്നേഹത്തിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ അനലൈസ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ എത്രയോ നല്ലവനാണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. സ്നേഹത്തിൽ നിന്ന് വേറൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ അവരെ കേൾക്കാൻ സാധിക്കും, അവരോട് ക്ഷമയോടുകൂടി സംസാരിക്കാൻ സാധിക്കും, അവരെ ബഹുമാനിക്കാൻ സാധിക്കും, അവരുമായിട്ടുള്ള ബന്ധം നിങ്ങൾക്ക് ഊഷ്മളമാക്കിയെടുക്കാൻ പറ്റും.